നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ kollam ജില്ലയിലെയാണ്. kollam ജില്ലയിൽ വിശ്വസമുദ്ര കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചാണ്. നമ്മളിപ്പം നീണ്ടകര പാലത്തിൻ്റെ അടുത്തായിട്ടാണുള്ളത്, ശക്തികുളങ്ങര ഹാർബറിൻ്റെ അടുത്തായിട്ടാണുള്ളത്. ശക്തികുളങ്ങര ഭാഗത്ത് നിന്ന് നേരെ കരുനാഗപ്പള്ളി വരെയുള്ള അപ്ഡേറ്റാണ്. പൂർണ്ണമായിട്ടുള്ള അപ്ഡേറ്റ് അല്ല, KMML ഭാഗം വിട്ടിട്ടുണ്ട്. കാരണം അവിടെ റെഡ് സോണാണ്, നമുക്കവിടെ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നേരെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. വലതുഭാഗത്തായിട്ട് പുതിയ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ വേഗത്തിലായിട്ടുണ്ട്. കാരണം ഗർഡറുകളെല്ലാം പെറുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്പികളൊക്കെ എടുത്തു വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇടതുഭാഗത്തായിട്ടുള്ള പുതിയ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തൂണുകളുടെ മുകളിൽ, പിയറുകളുടെ മുകളിൽ ഗർഡറുകൾ സ്ഥാപിക്കുന്ന പണി അത്യാവശ്യം നല്ല സ്പീഡിലായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഏകദേശം കുറേ കൂടി ഈ നമ്മൾ മുമ്പ് കണ്ടതിനേക്കായി കുറേ കൂടി ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ നീണ്ടകര പാലത്തിൻ്റെ അപ്ഡേറ്റ്. വലതുഭാഗത്തായിട്ടുള്ള പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കുറേ കൂടി ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞേച്ചൊരു അണ്ടർപാസ്സാണ്. ഇപ്പം വലതുഭാഗത്തൊക്കെ ആയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് കമ്പിയൊക്കെ ഉയർത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ വേറെ കോൺക്രീറ്റിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ കമ്പിയൊക്കെ ഇങ്ങനെ കുറേ കൂടിയൊക്കെ ദ്രവിച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുമ്പോട്ട് പോകുന്നിടത്ത് വലതുഭാഗത്തുള്ള മൂന്ന് വരിക്ക് വേണ്ടിയിട്ടുള്ള ആറിവാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണ് കുറച്ചും കൂടി ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ട പണികളാണ് ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി നേരെ വരുന്നത് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മൾ ചർച്ചിൻ്റെ ഭാഗത്തായിട്ട് വരുമ്പം ഇടതുഭാഗത്തായിട്ട് കുറേ നാളിന് ശേഷമാണ് ചർച്ചിൻ്റെ ഭാഗത്തുള്ള സ്ഥലം ഏറ്റെടുത്തത്. അവിടെ കുറച്ച് ആൾക്കാരെയൊക്കെ അടക്കിയിരുന്ന സ്ഥലമായതുകൊണ്ട് വിട്ടുകിട്ടാൻ കുറച്ച് ലേറ്റായിട്ടാണ് കിട്ടിയത്. അപ്പം ആ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണിയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും അത്രയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടിത്തറ ഭാഗത്തേക്കാണ് വരുന്നത്. അവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. കുറേ നാളായിട്ട് അവിടെ സമരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് കഴിഞ്ഞിച്ച് കുറച്ച് ദൂരം വരെ നീണ്ടകര പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്ത് വരെ ആറുവരിപ്പാതയുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ നല്ലോണം കഴിഞ്ഞ് കിടക്കുകയാണ്. ഏതാണ്ട് ഈ ഒരു ഭാഗം എത്തുമ്പം ശ്രദ്ധിച്ചു വരാൻ ശ്രമിക്കുക. കാരണം വെട്ടിത്തറ ഭാഗത്തോട്ട് പോകേണ്ട വാഹനങ്ങൾ ഇവിടുന്ന് റൈറ്റ് എടുത്ത് കുറച്ച് ദൂരം വലതുഭാഗത്തുള്ള മൂന്ന് വരി പാതയിൽ കൂടെ യാത്ര ചെയ്തിട്ട് വലത്തോട്ട് കയറിയാണ് പോകുന്നത്. അപ്പം കരുനാഗപ്പള്ളിയിൽ നിന്നും kollam ഡയറക്ഷനിലേക്ക് വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിച്ചു വരാൻ ശ്രമിക്കുക. നമുക്ക് ചിലപ്പം കൊണ്ടുവന്ന് വട്ടം വെക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല കരുനാഗപ്പള്ളിയിൽ നിന്ന് kollam ഡയറക്ഷനിലേക്ക് വരുന്ന വാഹനങ്ങൾ ഈ വെട്ടിത്തറ ഭാഗത്തേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നത് ശ്രദ്ധിക്കാതെ ചിലപ്പം ഓടിച്ചു വരും. ചിലപ്പം ആക്സിഡൻറ്റ് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പം ഇതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും വെട്ടിത്തറ ഭാഗത്തായിട്ടുള്ള അണ്ടർപാസ് വരാനുള്ള സാധ്യതയുള്ളെന്ന് അവിടെ സമരം ചെയ്ത ഒരു ചേട്ടനോട് ചോദിച്ചപ്പം പുള്ളിക്കാരൻ പറഞ്ഞത് ദാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. അതാവുമ്പം ഹാർബറിലോട്ട്, നീണ്ടകര ഹാർബർ ഭാഗത്തോട്ട് പോകാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. വലതു ഭാഗത്തായിട്ട് ഇവർ ക്രാഷ് ബാരിയറിനകത്ത് അവർ വെള്ള പെയിൻ്റ് അടിച്ചിട്ട് കറുത്ത വര ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ ഒരു ഭാഗത്തെ അപ്ഡേറ്റ്. പിന്നെ നമ്മൾ ഇവിടുന്ന് പിന്നെ നമ്മൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടിത്തറ പരിമണം ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം പരിമണം ഭാഗം കഴിഞ്ഞ് വെച്ച് പിന്നെ പുത്തൻതുറ ഭാഗത്തോട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറേ കൂടിയൊക്കെ ഇനിയും പുരോഗമിക്കാനുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ഈ ഒരു ഭാഗത്തായിട്ട് വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. സർവീസ് റോഡ് ഇടത് ഭാഗത്ത് കുറേ കൂടി പുരോഗമിക്കാനുണ്ട്. അല്ല, ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ് കുറേ നാളായിട്ട്. ഇടയ്ക്കിടയ്ക്ക് സർവീസ് റോഡ് വരുന്ന ഭാഗത്തൊക്കെ അധികം വരുന്ന മണ്ണ് കൊണ്ടുവന്നിട്ട് നിരത്തുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടെ മുമ്പോട്ട് പോയി കഴിയുമ്പോഴാണ് നമ്മൾ പുത്തൻതുറ ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്ക് എത്തുന്നത്. ഇവിടെ വലതു ഭാഗത്തൊക്കെ സർവീസ് റോഡൊക്കെ പണി കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ നമ്മൾ ഈ പുത്തൻതുറ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ കുറേ കൂടി അവിടെ വലതു ഭാഗത്ത് മൂന്നുവരിപ്പാതയുടെ വലതു ഭാഗത്തായിട്ട് മൂന്നുവരിപ്പാതയുടെ നിർമ്മാണം നടക്കുന്ന ആ ഒരു ഭാഗത്തായിട്ട് തന്നെ വലതു ഭാഗത്തുള്ള മൂന്നുവരിപ്പാത, അപ്പം ആ ഒരു ഭാഗത്തായിട്ട് കുറച്ച് മെറ്റൽ കൊണ്ടുവന്നിട്ട് ഇറക്കിയിട്ടുണ്ട്. അവിടെ കുറച്ചും കൂടി ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നാളായിട്ടുള്ള പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മെറ്റൽ കൊണ്ടുവന്നൊക്കെ ഇട്ട് ഇറക്കി നിരത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുത്തൻതുറയിൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ ചവറ പാലത്തിൻ്റെ അടുത്തോട്ട് അത്യാവശ്യം നല്ല പണി പുരോഗമിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇവിടുന്ന് ചവറ പാലത്തിൻ്റെ അടുത്ത് വരെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം നീണ്ടകര താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇടതുഭാഗത്തായിട്ടുള്ളതാണ് താലൂക്ക് ഹോസ്പിറ്റൽ. അപ്പം ഇവിടെ ഫ്രിക്ഷൻ സ്ലാബും മറ്റ് സാധനങ്ങളും എല്ലാം കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. മുമ്പോട്ട് വരുമ്പോൾ ഒരു ബോക്സ് കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി പകുതിയോളം കഴിഞ്ഞ് കിടക്കുകയാണ്. ഇനി പഴയ റോഡ് പൊളിച്ചു മാറ്റി കളയാതെ ബാക്കി ഭാഗം നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിയത്തില്ല. അപ്പം നമ്മൾ പുത്തൻതുറയിലെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് വരുമ്പം പകുതിയോളം കഴിഞ്ഞ് പിന്നെ വലതുഭാഗത്തായിട്ട് ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പൂർണ്ണമാവേണ്ടത് മുകൾ ഭാഗം രണ്ട് സൈഡിലെയും ഭിത്തിയും പിന്നെ മുകൾ ഭാഗത്തെ കോൺക്രീറ്റും ഒക്കെയാണ് കഴിയാനുള്ളത്. ഇപ്പോൾ രണ്ട് സൈഡിലെയും സർവീസ് റോഡിൽ കൂടിയാണ് ഈ ഒരു ഭാഗത്ത് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് പോകുന്നിടത്ത് പഴയ റോഡ്, നമ്മൾ ഇവിടുന്ന് പിന്നെ ചവറയിലോട്ട് പോകുമ്പോൾ ഉള്ള പഴയ റോഡ് കുത്തിപ്പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്, അതായത് നമ്മൾ അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് പുതിയതായിട്ട് മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കുറേ ലോഡ് മണ്ണും കൂടെ ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇവിടുന്ന് നമുക്ക് മുമ്പോട്ട് പോകുമ്പം കുറച്ച് നാളിന് മുമ്പേ ഇടതുഭാഗത്തായിട്ട് ടാറിങ് വർക്കുകൾ കഴിഞ്ഞ ആ ഒരു ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ആലപ്പുഴ ഡയറക്ഷനിലോട്ടും കൊല്ലം ഡയറക്ഷനിലോട്ടും പോകേണ്ട വാഹനങ്ങൾ ഇടത്തെ സൈഡിൽ കാണുന്ന ഈ 3 വരിക്കായിട്ട് ടാർ ചെയ്തിരിക്കുന്ന ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ട്. 3 വരിക്കല്ല, ഏകദേശം ഒരു 2-2.5 വരിക്കായിട്ടുള്ള വീതിയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വഴി കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പം ആ ഒരു വഴിയും ശ്രദ്ധിച്ചു വരാൻ ശ്രമിക്കുക. വലതുഭാഗത്ത് നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പഴയ റോഡ് പൊളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അത് ഇനി വാരി മാറ്റുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ ഇനിയൊരു ബോക്സ് കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് നടന്നിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം പാലം കയറുന്നതിന് മുമ്പേ ഒരു ബോക്സ് കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് വലതുഭാഗത്തായിട്ടാണ് ഇപ്പം പണി ഇപ്പം ചവറ പാലത്തിൻ്റെ അടുത്തോട്ട് പോകുമ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വലതുഭാഗത്തായിട്ടാണ് ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഇടതുഭാഗത്തും പണി ഇപ്പം കുറച്ചും കൂടി പുരോഗമിച്ചിട്ടുണ്ട്. ഇടതുഭാഗത്തും ഇപ്പം ആ ഒരു റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ഏകദേശം ഒരു 2 മാസമൂടെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഈ മാറ്റങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് സംഭവിക്കാൻ പോവുകയാണ്. മുമ്പോട്ട് വരുമ്പോൾ വലതുഭാഗത്ത് നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ പാലത്തിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ കാണാൻ പറ്റും തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് സൈഡിലെയും തൂണുകളുടെയൊക്കെ നിർമ്മാണം ഏകദേശം നടക്കുകയാണ്. പിയർ ക്യാപ്പുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഒരു സൈഡിലായിട്ട് നടക്കുന്നത്. അപ്പുറത്തെ സൈഡിലായിട്ട് പിയർ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണത്തിന് വേണ്ടി കമ്പിയൊക്കെ ഉയർത്തി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ മുമ്പോട്ട് പോകുമ്പം ഒരു താൽക്കാലികമായിട്ടുള്ളൊരു റോഡായിരിക്കണം ഇവിടെ വലതുഭാഗത്തായിട്ട് നമ്മളിപ്പോൾ കാണുന്ന സ്ഥലത്തായിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാഹനങ്ങളിൽ സാധനങ്ങളൊക്കെ പാലത്തിൻ്റെ അടുത്തോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് റോഡ് പണിഞ്ഞതാണെന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം. സർവീസ് റോഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. സർവീസ് റോഡാവാനായിരിക്കും സാധ്യത. ഇവിടെ വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണം കാണും. അപ്പം നേരെ മുമ്പോട്ട് നമ്മൾ ചവറ ഭാഗത്തായിട്ട് എത്തുമ്പോൾ ഇവിടെ കുറേ നാളായിട്ട് പകുതിയോളം ഇവിടെ തുരന്നിട്ടിട്ട് കുറച്ച് വലതുഭാഗത്തൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കലുങ്ക് അങ്ങ് കിഴക്കേ എൻഡിൽ നിന്ന് നേരെ പടിഞ്ഞാറോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് അവിടെ തുരന്നിട്ടിട്ട് കുറച്ച് നാളായി. അതിൻ്റെ പണി പിന്നെ പുരോഗമിച്ചിട്ടില്ല. നമ്മൾ ചവറ പാലം ഇറങ്ങി ഇനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറ്റംകുളങ്ങര ഭാഗത്തേക്കാണ് വരുന്നത്. പിന്നെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊറ്റംകുളങ്ങര ഭാഗത്തായിട്ടാണ്. അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. ഇനിയുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് സൈഡിലായിട്ട് തന്നെ അറിവാൾ ബ്ലോക്ക് ഉയർത്തണം, മണ്ണ് നിറയ്ക്കേണ്ട പരിപാടികളൊക്കെയാണ് നടക്കാനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടിപ്പം രണ്ട് സൈഡിലെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്കിപ്പോൾ ഒരു കുറച്ച് നീളത്തിലായിട്ട് ഇവിടെ രണ്ട് സൈഡിൽ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ പിന്നെ പഴയ റോഡ് ഇപ്പം നിലവിൽ ഇവിടെ തന്നെ ഉണ്ട്. അത് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടില്ല. പഴയ റോഡിൽ കൂടിയാണ് കുറച്ച് നീളത്തിൽ വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. വലതുഭാഗത്ത് കുറച്ചും കൂടെ നീളത്തിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഉണ്ട്. എങ്കിലും കുറച്ച് നീളത്തിലായിട്ടാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇവിടെ ഒരു ബോക്സ് കൾവർട്ടിൻ്റെയോ ബ്രിഡ്ജ് കൾവർട്ടിൻ്റെയോ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് നടക്കാനുണ്ടെന്നാണ് തോന്നുന്നത്. അവിടെ ഒരു പഴയൊരു കലുങ്ക് ഇവിടെ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് പിന്നെ നേരെ കൊറ്റംകുളങ്ങര കഴിഞ്ഞിട്ട് നല്ലെഴുത്ത് ജംഗ്ഷൻ ഭാഗത്തേക്ക് വരുമ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉള്ള പണി ഈ ഇടത്തെ സൈഡിലായിട്ട് നടക്കുന്നുണ്ട്. അതൊരു പുതിയൊരു അപ്ഡേറ്റാണ് ഈ ഒരു ഭാഗത്ത്. പിന്നെ ഇവിടെ കുറച്ചൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇത്രത്തോളം കഴിഞ്ഞ് കിടക്കുകയാണ്. ബാക്കി ടാറിങ്ങിൻ്റെയൊക്കെ വർക്കുകൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്തൊക്കെ മെറ്റീരിയലൊക്കെ ഇട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികളാണ്. അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ശങ്കരമംഗലം വരെയുള്ള വീഡിയോ ആണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ KMML skip ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അവിടുത്തെ ദൃശ്യങ്ങൾ നമ്മൾ ബസ്സിനകത്ത് പോകുമ്പം നമ്മൾ അതിൻ്റെ മാത്രമായിട്ട് എടുത്ത് കാണിക്കുന്നതായിരിക്കും. അത് ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ആ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ നമ്മൾ മുമ്പോട്ട് ഇനി വരുന്നത് ശങ്കരമംഗലം പോലീസ് സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പുള്ള വരെയുള്ള അണ്ടർപാസിൻ്റെ അടുത്തുള്ള കാഴ്ചകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിനി നേരെ വരുന്നത് അടുത്ത അണ്ടർപാസിൻ്റെ അടുത്തോട്ടാണ്. അപ്പോൾ ശങ്കരമംഗലം പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പം ഈ ഒരു ഭാഗത്ത് നമ്മൾ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് അടുക്കുമ്പം രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ അടുത്തൂടെയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ച് നീളത്തിലായിട്ട് തന്നെ അവർ ആറി വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി അവിടെ നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലായിട്ട് ഇപ്പം കുറച്ചും കൂടെ മണ്ണിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണമായിരിക്കും രണ്ട് സൈഡിലുമായിട്ട് തുടങ്ങാനുള്ളത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇത്രത്തോളം മണ്ണിട്ട് ഉയർത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ ചവറ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം KMML കഴിഞ്ഞിട്ട് ഇടപ്പള്ളിക്കോട്ട ഭാഗത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പന്മന ക്ഷേത്രം ആണ് ഇടത്തോട്ട് പോകുന്ന വഴി. അതിൻ്റെ പന്മന ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ് ഇടത് ഭാഗത്തായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. നമുക്കിപ്പം പ്രധാനപ്പെട്ട പണി ഇടപ്പള്ളിക്കോട്ടയിൽ കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുതായിട്ടൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അവിടെ ഒരു അണ്ടർപാസ് വേണമെന്നുള്ള സമരവും വേണമെന്നുള്ള പറഞ്ഞുകൊണ്ടുള്ളൊരു സമരം അവിടെയുണ്ട്. പക്ഷേ അവിടെ ഇതുവരെയായിട്ട് അതിൻ്റെ പരിപാടികളൊന്നും ഇതുവരെയായിട്ടും തുടങ്ങിയതൊന്നുമില്ല. കുറേ നാളായിട്ട് അവിടെ സമരപ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും അതിൻ്റെ ഒരു അപ്ഡേഷൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. വേണോ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു അറിവുമില്ല. പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലൊക്കെ തന്നെയുള്ള കാര്യങ്ങളായിരിക്കും ഇവിടെയും പറഞ്ഞു പോകാനുള്ളത്. കേട്ട് കേട്ട് നിങ്ങൾ മടുത്ത് കാണും. ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് കുറച്ച് മെറ്റൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. കുറച്ച് നീളത്തിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വലതുഭാഗത്ത് വിട്ടുവിട്ടാണ് ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും അണ്ടർപാസ് വരാനുള്ള സാധ്യതയുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ പണി നടക്കാത്തത് അണ്ടർപാസ് ചിലപ്പം ഉണ്ടാകാനുള്ള സാധ്യത കളയാത്തത് കൊണ്ടായിരിക്കും അവർ ഇവിടെ ഇത്രയും ഭാഗം വിട്ടിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് നേരെ വെറ്റമുക്ക് ഭാഗത്തോട്ടുള്ള പണി കുറച്ചും കൂടെയൊക്കെ പുരോഗമിച്ചതായിട്ട് തോന്നുന്നത്. അപ്പം അവിടെ മിക്കവാറും അണ്ടർപാസ് അതിൻ്റെ ഒരു പ്രതീക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം അവിടെ എത്ര പണി നടന്നിട്ടില്ല. നമ്മൾ ഇടപ്പള്ളിക്കോട്ട കഴിഞ്ഞിട്ട് ഇനി നേരെ വരുന്നത് വെറ്റമുക്ക് ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മൾ ഇടപ്പള്ളിക്കോട്ട കഴിഞ്ഞേച്ച് പിന്നെ ഒരു അടുത്ത അണ്ടർപാസ് വെറ്റമുക്ക് ഭാഗത്തായിട്ടാണ് ഉള്ളത്. അപ്പം അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് എത്തുമ്പം കുറച്ചും കൂടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോകുന്ന രീതിയിൽ ഇടതു ഭാഗത്തൊക്കെയായിട്ട് മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് നികത്തി എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെയൊക്കെ ടാറിങ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇടതു ഭാഗത്ത് സർവീസ് റോഡിലും പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ വലതു ഭാഗത്ത് സർവീസ് റോഡിലും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. മെറ്റിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി ഇതിനിടയ്ക്ക് നടക്കാനുണ്ട്. അതുകൊണ്ട് ഇവിടെ ഗ്യാപ്പിലൊക്കെ കൊണ്ടുവന്ന് ആറുവരിപ്പാതയുടെ ഇടയ്ക്ക് ഗ്യാപ്പിലൊക്കെ കൊണ്ടുവന്ന് കുറച്ച് മെറ്റിൽ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ആ കാണുന്നതാണ് വെറ്റമുക്കിലെ അണ്ടർപാസ്. അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഒരു ബ്രിഡ്ജ് കൾവർട്ടിൻ്റെ നിർമ്മാണം കൂടി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കാനുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടില്ല. അപ്പം കുറേ നാളിന് മുമ്പേ അണ്ടർപാസിൻ്റെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി കുറച്ച് സ്ലോവിലാണ് ഈ ഒരു ഭാഗത്തൊക്കെയായിട്ട് നടക്കുന്നത്. മണ്ണ് കിട്ടാനൊക്കെ പ്രയാസമുണ്ട് പല സ്ഥലങ്ങളിലും. ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് കോട്ടയത്തു നിന്നൊക്കെ മണ്ണെടുക്കാൻ ശ്രമിച്ചിട്ട് അവിടെ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് പിന്നെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ പിന്നെ KCC ബിൽക്കോണൊക്കെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിൽ ഡ്രഡ്ജ് ചെയ്ത മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടാണ് പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വെറ്റമുക്ക് ഭാഗം കഴിഞ്ഞ് ഇനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിവട്ടം ഭാഗത്തേക്കാണ് വരുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു ബ്രിഡ്ജ് കൾവർട്ടിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്, അത് നടന്നിട്ടില്ല. ഇവിടൊക്കെ അതേപോലെ തന്നെ കിടക്കുകയാണ്. സുഹൃത്തുക്കളെ, വിശദീകരിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നുമില്ല. നമുക്കിപ്പം നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് ആറുവരിപ്പാതയുടെ കുറച്ച് സ്ഥലത്തൊക്കെ ടാർ ചെയ്തതിൻ്റെ രണ്ട് സൈഡിലും ഇതാണ്ട് ഈ വാഹനങ്ങളിപ്പോൾ മുമ്പോട്ട് പോകുന്നതിൻ്റെ രണ്ട് സൈഡിലുമൊക്കെ ആയിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ ടാർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മെറ്റിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുള്ള പണിയൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഉള്ളത്. നമ്മളിതാണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം കുറ്റിവട്ടം ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഒരു ബ്രിഡ്ജ് കൾവർട്ടിൻ്റെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പകുതിയോളം, ബ്രിഡ്ജ് കൾവർട്ടല്ല ബോക്സ് കൾവർട്ടാണ്, പകുതിയോളം കഴിഞ്ഞ് കിടക്കുകയാണ്. മുമ്പോട്ട് നമ്മൾ കുറ്റിവട്ടം അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞു. കുറച്ച് നീളത്തിലായിട്ട് തന്നെ അറിവാൾ ബ്ലോക്ക് ഉയർത്തി രണ്ട് സൈഡിലും കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തി എടുത്തിട്ടുണ്ട്. നികത്തി എടുക്കുന്നതൊക്കെ പണി കുറച്ച് പാടാണ്. കാരണം ഓരോ ലെയറും കൊണ്ടുവന്ന് ഇട്ട് ഇടിച്ചുറപ്പിക്കേണ്ട പരിപാടിയാണ് നടക്കുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. എന്നാലും ഇത്രത്തോളം സമയമൊന്നും വേണ്ടി വരില്ലെന്നാണ് തോന്നുന്നത്.
നമ്മൾ കുറ്റിയോട്ടം അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗം കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് ഇനി വരെ വരുന്നത് കന്നേറ്റി ഭാഗത്തേക്കാണ്. കന്നേറ്റി പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള അപ്ഡേറ്റാണ് കേട്ടോ. സോറി, നേരത്തെ നമ്മൾ പറഞ്ഞത് കരുനാഗപ്പള്ളി വരെയാണ്, കന്നേറ്റി പാലത്തിൻ്റെ അടുത്ത് വരെയാണ്. അവിടെ നിന്ന് പിന്നെ കുറച്ചും കൂടെ ദൂരമേ ഉള്ളൂ കരുനാഗപ്പള്ളി സെൻട്രൽ ഭാഗത്തോട്ട്. അപ്പോൾ അതാണ്ട് ഇവിടെയൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. നമ്മൾ കന്നേറ്റി പാലം എത്തുന്നതിന് മുമ്പ് വരെയുള്ള ഭാഗത്ത് കുറച്ചും കൂടെ പണി പുരോഗമിച്ചിട്ടുണ്ട്. പുരോഗമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ ഒരു വലതു ഭാഗത്ത് നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് കുറച്ച് ടാറിങ് വർക്കുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ ബാക്കി ഭാഗമായിട്ടുള്ള സ്ഥലത്തൊക്കെ കുറച്ചും കൂടെ മെറ്റിൽ കൊണ്ടുവന്നിട്ട് നികത്തി എടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ ഈ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ടും ആറുവരിപ്പാതയുടെ വീതിക്ക് തന്നെ ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകൾ ഫിനിഷ് ആകുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത ദിവസം പറയാൻ മറന്നുപോയെന്ന് തോന്നുന്നു. 11/9/2025 എടുത്ത വീഡിയോ ആണ്. രാവിലെ ഒരു 7 മണിക്ക് എടുത്ത വീഡിയോ ആണ്. അപ്പം കന്നേറ്റി പാലത്തിൻ്റെ അടുത്തായിട്ട് വരുമ്പം അപ്ഡേഷനുണ്ട്. നമുക്കിപ്പം അവിടെ ഇടത്തെ സൈഡിലായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണിയും പിന്നെ ഇടത് ഭാഗത്തായിട്ട് തന്നെ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കുറച്ചും കൂടെ പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പാലം കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോഴും അടുത്ത അണ്ടർപാസ് വരുന്നിടത്ത് അതിനെ പാലത്തിനെയും അണ്ടർപാസിനെയും കണക്ട് ചെയ്തുകൊണ്ടുള്ള ആ ഒരു റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കഴിഞ്ഞ് കിടക്കുകയാണ്. കഴിഞ്ഞ് കിടക്കുകയല്ല, അതിൻ്റെ പരിപാടിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലത്തിൻ്റെ മുകളിൽ ഗർഡറുകൾ വെച്ചിട്ടുണ്ട്. ഇനി പാലത്തിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ നിങ്ങളുടെ കമൻറ്റിന് വേണ്ടിയും ലൈക്കിന് വേണ്ടിയും സബ്സ്ക്രൈബിന് വേണ്ടിയും കാത്തിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ നീണ്ടകര മുതൽ കരുനാഗപ്പള്ളി കന്നേറ്റി പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.